പ്രഭു, ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും സദാസമയം ജോലി ചെയ്യുമ്പോഴുമെല്ലാം പ്രഭു മഹാപ്രഭുവായ ഭഗവാനെ ഓർക്കണമെന്നങ്ങ് പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ല. അങ്ങൊന്ന് എനിക്ക് വിശദമാക്കി തരാമോ?
ഒരു പണക്കാരൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ടൊരു പെണ്ണ്, പണക്കാരുടെ വീട്ടിലാണ് ജോലി ചെയ്യുന്നത് എങ്കിലും തൻ്റെ ഗ്രാമത്തിലുള്ള വീട്ടിൽ തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പമായിരിക്കും അവളുടെ മനസ്സ്. മനസ്സ് തൻ്റെ വീട്ടിലും ജോലി മറ്റേ വീട്ടിലും. അതേപോലെ ആവണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇനി തൻ്റെ സ്വത്തുക്കളെ എങ്ങനെ കാണണം എന്നും പറഞ്ഞു തരാം. ഇതേ പണിക്കാരി തൻ്റെ യജമാനൻ്റെ വീട്ടിലെ യജമാനൻ്റെ മക്കളെ എൻ്റെ രാമു, എൻ്റെ കൃഷ്ണൻ, എൻ്റെ ചന്ദ്രൻ എന്നൊക്കെ പറയുമെങ്കിലും അവരൊന്നും തൻ്റെ മുതലല്ല, തൻ്റെ മക്കളുമല്ല, തൻ്റെ ആരുമല്ല എന്ന ബോധം അവർക്കുണ്ട്. അതുപോലെ ആയിരിക്കണം, അതുപോലെ ആയിരിക്കണം നമ്മളെല്ലാവരും. മനസ്സിലായല്ലോ? എല്ലാവർക്കും മനസ്സിലായില്ലേ? സന്തോഷം.